ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പരാജയപ്പെട്ട രാജസ്ഥാനിൽ ബി ജെ പി സ്വപ്നത്തിൽ പ്രതീക്ഷിക്കാത്ത പ്രതിരോധമാണ് ഇത്തവണ പ്രതിപക്ഷ പാർട്ടികൾ തീർക്കുന്നത്. ബി ജെ പിയെ നേരിടാൻ കോൺഗ്രസ്, ആർ എൽ പി അതായത് രാഷ്ട്രീയ ലോക് താന്ത്രിക് പാർട്ടി, അതുപോലെ B A P Bharatiya Adivasi party, C P M അതുപോലുള്ള മറ്റ് കർഷക സംഘടനകൾ അടങ്ങുന്ന ശക്തമായ ഒരു സഖ്യമാണ് ബി ജെ പിയെ നേരിടാൻ ഒറ്റക്കെട്ടായി ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്നത് രാജസ്ഥാൻ പി സി സി അധ്യക്ഷനായ ഗോവിന്ദ് സിംഗ് ദൊട്ടസാരിയാണ്. കോൺഗ്രസിനകത്ത് അശോക് ഗെഹ്ലോട്ട്, സച്ചിൻ പൈലറ്റ് വിഭാഗങ്ങൾ തർക്കങ്ങൾ പരിഹരിച്ചും മറ്റു പ്രതിപക്ഷ കക്ഷികളുമായി നിലനിന്നിരുന്ന സീറ്റ് തർക്കങ്ങൾ പരിഹരിച്ചും ശക്തമായ നേതൃപാടവമാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. കഴിഞ്ഞ രണ്ടു തവണയും ആകെയുള്ള ഇരുപത്തിയഞ്ച് ലോക്സഭാ സീറ്റും വിജയിച്ച ബി ജെ പി ഇത്തവണയും ഏകപക്ഷീയമായ വിജയമാണ് രാജസ്ഥാനിൽ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഹിന്ദി ബെൽറ്റിൽ ബി ജെ പി ഏറ്റവും കടുത്ത മത്സരം നേരിടുന്ന ഒരു സംസ്ഥാനമായി രാജസ്ഥാൻ പതുക്കെ പതുക്കെ മാറുകയാണ്. ഇന്ത്യ സഖ്യം ഒരു ഡസൻ സീറ്റുകൾ രാജസ്ഥാനിൽ നേരിടുമെന്ന ആഭ്യന്തര സർവേകളിൽ അമിത്ഷാ അസ്വസ്ഥനാണ് എന്നതാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കർഷക പ്രക്ഷോഭവും അഗ്നിവീർ പദ്ധതിയും കാരണം ജാട്ട് സമുദായം അകന്നതാണ് ബി ജെ പി നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി. ജാട്ട്, മീണ, ദളിത്, മുസ്ലിം സമവാക്യം സൃഷ്ടിക്കുവാനുള്ള കോൺഗ്രസ് ശ്രമം വിജയിച്ചാൽ പത്തോ പന്ത്രണ്ടോ ലോക്സഭാ സീറ്റുകളിൽ വരെ അത്ഭുതങ്ങൾ സംഭവിച്ചേക്കാം. ഏറ്റവും കുറഞ്ഞത് അഞ്ചോ ആറോ ലോക്സഭാ സീറ്റുകളെങ്കിലും ഇത്തവണ കോൺഗ്രസ് വിജയിക്കുമെന്നതാണ് നിഷ്പക്ഷ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും പിടിച്ചു നിൽക്കാൻ കോൺഗ്രസിന് സാധിച്ചിരുന്നു. അന്നുണ്ടായിരുന്ന ചില പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. അശോക് ഗെഹ്ലോട്ട്, സച്ചിൻ പൈലറ്റ് എന്നീ നേതാക്കൾ ഇപ്പോൾ പരസ്പരം നടത്തിയിരുന്ന പോർവിളികൾ നിർത്തലാക്കിയിട്ടുണ്ട്. ഇത്തവണ do or die situation ആണെന്ന് കൃത്യമായി അറിയുന്നത് കൊണ്ട് തന്നെ ഒരു പൊട്ടിത്തെറികൾക്കും തയ്യാറാകാതെ പോരാടാൻ തയ്യാറായി പ്രചരണ രംഗത്ത് സജീവമാണ് ഈ നേതാക്കൾ. എന്തായാലും ഗോവിന്ദ് സിംഗ് ദൊട്ടസര എന്ന ജാട്ട് പി സി സി പ്രസിഡന്റ് സ്വപ്നതുല്യമായ ഒരു പ്രചരണമാണ് ഇന്ത്യ സഖ്യത്തിന് വേണ്ടി നടത്തുന്നത്. അദ്ദേഹത്തിന്റെ തന്ത്രങ്ങൾ ഫലവത്തായാൽ ഉത്തരേന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകൾ കോൺഗ്രസ് ജയിക്കുന്നത് ഒരുപക്ഷെ രാജസ്ഥാനിൽ നിന്നായിരിക്കുമെന്നതിൽ തർക്കം വേണ്ട.